ചർമ്മത്തിലെ പാടുകളും കുത്തുകളും, പ്രത്യേകിച്ച് മുഖക്കുരുവിന്റെ പാടുകൾ മാറ്റാൻ സഹായിക്കുന്ന ചില വഴികൾ ഇതാ. ഇവ വീട്ടിൽ തന്നെ ചെയ്യാവുന്നതും എളുപ്പത്തിൽ ലഭ്യമാവുന്നതുമായ ചില കാര്യങ്ങളാണ്. മഞ്ഞൾപ്പൊടി, കടലമാവ്, പാൽ എന്നിവ ചേർത്ത് മിശ്രിതമാക്കി മുഖത്ത് പുരട്ടുക. ഇരുപത് മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയും തേനും ചേർത്ത് പാടുള്ള ഭാഗത്ത് പുരട്ടി മുപ്പത് മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. മഞ്ഞളിന് വീക്കം കുറയ്ക്കാനും ചർമ്മത്തിന് തിളക്കം നൽകാനുമുള്ള കഴിവുണ്ട്. കറ്റാർവാഴ. കറ്റാർവാഴ ജെൽ പാടുള്ള ഭാഗത്ത് പുരട്ടി മുപ്പത് മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. ആഴ്ചയിൽ മൂന്നോ നാലോ തവണ ഇത് ചെയ്യുന്നത് പാടുകൾ മാറാൻ സഹായിക്കും. കറ്റാർവാഴയ്ക്ക് ചർമ്മത്തെ ശമിപ്പിക്കാനും മുറിവുകൾ ഉണക്കാനുമുള്ള കഴിവുണ്ട്. നാരങ്ങാനീര്. നാരങ്ങാനീരും തേനും ചേർത്ത് പാടുള്ള ഭാഗത്ത് പുരട്ടി പത്ത് മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. നാരങ്ങാനീരിൽ വിറ്റാമിൻ സി ധാരാളം ഉള്ളതിനാൽ പാടുകൾക്ക് നിറം കുറയ്ക്കാൻ സഹായിക്കുന്നു. നാരങ്ങാനീര് പുരട്ടിയ ശേഷവും സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കുക, കാരണം ചർമ്മം കൂടുതൽ സെൻസിറ്റീവ് ആകാൻ സാധ്യതയുണ്ട്. തേൻ. തേൻ നേരിട്ട് പാടുകളിൽ പുരട്ടി പതിനഞ്ച് ടു ഇരുപത് മിനിറ്റിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ കഴുകിക്കളയുക. തേൻ ഒരു സ്വാഭാവിക മോയ്സ്ചറൈസറാണ്. ഇത് ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും. Green tea. തണുപ്പിച്ച ഗ്രീൻ ടീ നേരിട്ട് പാടുകളിൽ പുരട്ടിയോ ഗ്രീൻ ടീ ഇലകൾ തേനിൽ കലർത്തി മുഖത്ത് പുരട്ടിയോ ചെയ്യാം. പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. ഗ്രീൻ ടീയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ ചർമ്മത്തിലെ ചുവപ്പ് കുറയ്ക്കാനും പാടുകൾ ഭേദമാക്കാനും സഹായിക്കും. ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് ജ്യൂസിൽ റോസ് വാട്ടർ ചേർത്ത് മുഖത്ത് പുരട്ടുന്നത് കറുത്ത പാടുകൾ മാറാൻ സഹായിക്കും. എണ്ണമയമുള്ള ചർമ്മമാണെങ്കിൽ ഇതിലേക്ക് നാരങ്ങാ നീരോ തേനോ ചേർക്കാം. Baking soda. Baking soda വെള്ളത്തിൽ കലർത്തി പേസ്റ്റ് രൂപത്തിലാക്കി പാടുകളിൽ പുരട്ടുന്നത് നല്ലതാണ്. ഇത് ചർമ്മത്തിലെ നിർജ്ജീവ കോശങ്ങളെ നീക്കം ചെയ്യാൻ സഹായിക്കും. ശ്രദ്ധിക്കുക, ഇവയെല്ലാം ഉപയോഗിക്കുന്നതിന് മുൻപ് അലർജിയോ മറ്റ് പ്രശ്നങ്ങളോ ഇല്ലെന്ന് ഉറപ്പുവരുത്താൻ നിങ്ങളുടെ കൈയിലോ ചെവിയുടെ പിന്നിലോ ഒരു പാച്ച് ടെസ്റ്റ് ചെയ്യുന്നത് വളരെ പ്രധാനമാണ്. പാടുകൾ വളരെ വലുതോ ആഴത്തിലുള്ളതോ അല്ലെങ്കിൽ വീട്ടുവൈദ്യങ്ങൾ കൊണ്ട് മാറാത്തതോ ആണെങ്കിൽ ഒരു ചർമ്മരോഗ വിദഗ്ധനെ, ഡെർമറ്റോളജിസ്റ്റിനെ സമീപിക്കുന്നത് നല്ലതാണ്. അവർക്ക് നിങ്ങളുടെ ചർമ്മത്തിന് അനുയോജ്യമായ ചികിത്സകൾ നിർദ്ദേശിക്കാൻ സാധിക്കും. നിങ്ങളുടെ ചർമ്മത്തിന്റെ തരമനുസരിച്ച് ഫലങ്ങൾ വ്യത്യാസപ്പെടാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.